അങ്ങനെ ഞങ്ങൾ പെട്ടു ഗൈസ്.
പ്രിയപ്പെട്ടവർക്കും നന്ദി, നമസ്കാരം. മരം ഒരു വരം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് പോകുന്നത് എൻ്റെ നാടായ കൈപ്പുറത്തിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായിട്ടുള്ളൊരു മലയുണ്ട്. അതിൻ്റെ പേരിങ്ങനെയാണ്, ശ്രീ രായിരനെല്ലൂർ മല. ഈ മലയും ഈ മലയുടെ ചരിത്രവും വേറെ ആർക്കും നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ മലയിലേക്ക് പോകേണ്ട വഴിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിരവധി ഭക്തർ മല കയറി വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതുവഴി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്കൊരു ദുർഗാദേവി ക്ഷേത്രം കാണാം. അവിടെ നമ്മൾ തൊഴുതിട്ട് വേണം വീണ്ടും നമ്മൾ മല കയറാൻ. ഈ ക്ഷേത്രത്തിൽ നിന്ന് കുറച്ചും കൂടെ ദൂരമുണ്ട് നമ്മുടെ മലയുടെ അടിവാരത്തെത്താൻ. Kerala ത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ഭക്തജനങ്ങളാണ് തുലാം മാസം ഒന്നാം തീയതി ഇവിടെ എത്തിച്ചേരാറുള്ളത്. Kerala ത്തിൽ കാലകാലങ്ങളായി പ്രചരിച്ചു പോരുന്ന ഐതിഹ്യങ്ങളിലൊന്നായ പറയിപെറ്റ പന്തീരുകുലത്തിലെ അംഗമാണ് ശ്രീ നാറാണത്ത് ഭ്രാന്തൻ. കേവലം ഒരു ഭ്രാന്തൻ എന്നതിലുപരി ഒരു അവതാരമായാണ് അദ്ദേഹത്തെ സങ്കല്പിച്ചു പോരുന്നത്. palakkad ജില്ലയിലെ ചെത്തല്ലൂരിൽ അത്തിപ്പറ്റ കുന്നിനടുത്തുള്ള നാറാണത്ത് മംഗലത്ത് ആണ് അദ്ദേഹം വളർന്നു വന്നതെന്ന് കരുതപ്പെടുന്നു. പിന്നീട് പഠനത്തിനായി pattambi രായിരനെല്ലൂരിലുള്ള തിരുവേഗപ്പുറ ഇല്ലത്തു വന്ന് മലയുടെ മുകളിലേക്ക് ഒരു വലിയ കരിങ്കല്ലുരുട്ടിക്കയറ്റി അതിനെ താഴോട്ട് തള്ളിയിട്ട് കൈകൊട്ടിച്ചിരിക്കുകയാണ്. ഈ ഇഷ്ടവിനോദത്തിനിടയ്ക്ക് ഒരു തുലാമാസം ഒന്നാം തീയതിയാണ് ഭ്രാന്തന് വനദുർഗയായ ദേവി പ്രത്യക്ഷയാകുന്നത്. ഭ്രാന്തനെ കണ്ട് ദേവി ഓടിമറഞ്ഞു എന്നും ഒരു കല്ലിൽ കാലടിപ്പാടു പതിഞ്ഞു എന്നും കഥ. ആ കാലടിപ്പാടുകൾ ഇന്നും അവിടെ കാണാം. പ്രതിഷ്ഠയൊന്നുമില്ലാത്ത ആ ക്ഷേത്രത്തിൽ ആ കാലടിപ്പാടുകളിലാണ് പൂജ. ആറാമത്തെ കാലടിപ്പാടിലൂറുന്ന ജലമാണ് തീർത്ഥം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ ചരിത്രം പറഞ്ഞിട്ട് ബോറടിക്കുകയല്ല കേട്ടോ. ചില ആളുകൾക്ക് ഈ മലയിനെ കുറിച്ചിട്ട് ഒരു അറിവും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അവരുടെ അറിവിലേക്കാണ് ഞാൻ ഈ ചരിത്രം പറഞ്ഞത്. നമ്മുടെ Kerala ത്തിലെ ഒട്ടുമിക്ക ആളുകൾക്കും ഈ രായിരനെല്ലൂരിനെ കുറിച്ചും ഭ്രാന്തനെക്കുറിച്ചും അറിവുള്ളവരായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ മുന്നേ ചരിത്രം പറഞ്ഞത് ചില ആളുകൾക്ക് ഈ മലയനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഭ്രാന്തനെ കുറിച്ചിട്ടും അറിവില്ലാത്തവരായിരിക്കും. അവരുടെ അറിവിലേക്കാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഈ മല കയറാൻ അത്രയ്ക്കും ദുഷ്കരമാണ്. അതായത് കുത്തനെ എന്ന് തന്നെ പറയാം. Kerala ത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നും ഒരുപാട് ഭക്തജനങ്ങളാണ് തുലാമാസം ഒന്നാം തീയതി ഇവിടെ എത്തിച്ചേരാറുള്ളത്.
നമസ്കാരം. ഇന്ന് മലയാള മാസം ഒന്നാം തീയതി ദേവീ ദർശനത്തിനായി രാലൂർ മല മകളിൽ എല്ലാ വർഷത്തെക്കാളും ഭക്തജനങ്ങൾ പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മുടെ മലയെ പരിപൂർണമായി സംരക്ഷിക്കാൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടായിരിക്കണം. അതിനെ ഒറ്റയ്ക്ക് ഞാൻ പ്രവർത്തിക്കുകയാണ്. പ്രകൃതിയിലെ മൂന്ന് കാര്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നീല നിറം ശുദ്ധവായു, ശുദ്ധവെള്ളം മലിനമായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പച്ച നിറം ഭൂമിയുടെ പച്ചപ്പ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വെള്ള നിറം ശുചിത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രകൃതിയെ സംരക്ഷിക്കണമെങ്കിൽ ഈ മൂന്ന് നിറങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചിട്ടെങ്കിൽ വരും തലമുറയ്ക്ക് നമുക്ക് നല്ലൊരു പ്രതീക്ഷയോടെ ഈ ഭൂമി തിരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായി മനസ്സിലായ രീതിയിലാണ് ഞാൻ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും നന്ദി, നമസ്കാരം. മരം ഒരു വരം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഏകദേശം മല കയറി ഏകദേശം എത്താറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ റെസ്റ്റ് എടുത്തിട്ട് വേണം നമ്മൾ ഈ മല കയറാൻ. അത്രയ്ക്കും ശ്രമകരമായിട്ടുള്ള ഒരു കയറ്റം തന്നെയാണ് ഇത്. അപ്പോൾ വരുന്നവരെല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കുക. ഒറ്റ അടിക്ക് ഈ മല ആരും കയറാൻ ശ്രമിക്കരുത്. അത്രയും കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ മാത്രം ഈ മല ഒറ്റയടിക്ക് കയറുക. അല്ലാത്ത പക്ഷം എല്ലാവരും റെസ്റ്റ് ചെയ്തിട്ട് വേണം ഈ മല കയറാൻ. കാരണം നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഓരോരുത്തരും കയറുന്നത് നമുക്കിപ്പോൾ കാണാൻ പറ്റും. മെല്ലെ മെല്ലെ വേണം നമ്മൾ ഇതൊക്കെ കയറാൻ.
കുറച്ച് പൈസ മാത്രം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പേഴ്സില്ലാതെ കുറച്ച് പൈസ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. തെളിവ് സഹിതം എത്തിച്ചേരുകയാണെങ്കിൽ വഴിപാട് കൗണ്ടറുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു.
നമ്മളിപ്പോൾ അനൗൺസ്മെന്റിൽ കേട്ട പോലെ തന്നെ നമ്മുടെ വിലപിടിപ്പുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ട് വേണം നമ്മൾ ഈ മല കയറാൻ വരാൻ.
നഷ്ടപ്പെട്ടവർ വഴിപാട് കൗണ്ടറുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു.
തിക്കിലും തിരക്കിലും പെട്ടിട്ട് മിസ്സാവാനുള്ള സാധ്യത വളരെയേറെയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണം വരുന്നവർ.
നിന്നും വന്ന സുരേന്ദ്രൻ മാസ്റ്റർ ഉടൻ തന്നെ മലയുടെ മുകളിലുള്ള മെഡിക്കൽ കൗണ്ടറിൽ എത്തേണ്ടതാണെന്ന് അറിയിക്കുന്നു. പ്രത്യേക ശ്രദ്ധയ്ക്ക് കുന്നംകുളം പറയമ്പാടം എന്ന സ്ഥലത്ത് നിന്ന് വന്ന കൃഷ്ണൻകുട്ടി, സുലോചന, ഉഷ എന്നിവരെ കാത്ത് മഹേശ്വരി എന്നവർ ഇവിടെ കാത്തിരിപ്പുണ്ട്.
നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ പ്രകൃതിരമണീയമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ മല.
പറയമ്പാടം എന്ന സ്ഥലത്ത് വന്ന കൃഷ്ണൻകുട്ടി, സുലോചന, ഉഷ എന്നിവരെ കാത്ത് തൊട്ടടുത്ത വീട്ടിലെ സഹോദരി മഹേശ്വരി എന്നവർ ഇവിടെ കാത്തിരിപ്പുണ്ട്.
തികച്ചും പരിസ്ഥിതിയോട് ഇണങ്ങിച്ചേർന്നിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്.
എത്രയും പെട്ടെന്ന് അനൗൺസ്മെന്റ് കൗണ്ടറുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു.
വരുന്നവർ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ മാക്സിമം ഉപേക്ഷിക്കാതിരിക്കുക.
എടപ്പാളിൽ നിന്ന് വന്ന സുരേന്ദ്രൻ മാസ്റ്റർ ഉടൻ തന്നെ മലയുടെ മുകളിൽ എടപ്പാളിൽ നിന്ന് വന്ന സുരേന്ദ്രൻ മാസ്റ്റർ ഉടൻ തന്നെ മലയുടെ മുകളിലുള്ള മെഡിക്കൽ കൗണ്ടറിൽ എത്തേണ്ടതാണ്.
കാരണം അത്ര പരിപാവനമായി സംരക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ രായിരനെല്ലൂർ മല.
കുന്നംകുളം വെസ്റ്റ് മാവൂരിൽ നിന്ന് വന്ന കുമാരിയെ കാത്ത് ചേച്ചി സുമ അനൗൺസ്മെന്റ് കൗണ്ടർ മുന്നിൽ കാത്തിരിപ്പുണ്ടെന്ന് അറിയിക്കുന്നു. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് മല കയറുമ്പോഴും ഇറങ്ങുമ്പോഴും തിക്കിലും തിരക്കിലും പെട്ട് നിങ്ങളുടെ വിലപിടിപ്പുള്ള ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിങ്ങളത് സൂക്ഷിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു.
നിങ്ങൾ അടുത്ത പ്രാവശ്യം ഒന്നും വരില്ലേ?
ശരൺ എന്ന കുട്ടിയെ കാത്ത്, ആ കുട്ടിയുടെ അമ്മയായ സുധയെ കാത്ത് ആ കുട്ടിയുടെ കാത്തിരിപ്പുണ്ട്.
വയ്ക്കൂലേ? ഓക്കെ അല്ലേ?
ഏ
ഗതാഗതം അല്പസമയത്തേക്ക് കുറച്ച് സമയത്തേക്ക് ബ്ലോക്ക് ആവുകയാണ്. ഒന്നാം പടി ഭാഗ ഭാഗത്തുകൂടെയുള്ള യാത്ര തൽക്കാലം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. മറ്റു വഴികൾ, കുറുക്ക് വഴികൾ നിങ്ങൾ തെരഞ്ഞ് പിടിച്ചുകൊണ്ട് പോകേണ്ടതാണെന്ന് അറിയിക്കുന്നു. ബന്ധപ്പെട്ട പോലീസ് അധികാരികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മറ്റു വഴികൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് എന്നറിയിക്കുന്നു. പ്രിയപ്പെട്ട ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്,
അമ്മോ,
ഒന്നാം പടിയിൽ നിന്ന് മലയ്ക്ക് കയറി വരുന്ന ഭാഗങ്ങൾ ഒന്നാം പടിയിൽ നിന്ന് മലയ്ക്ക് കയറി വരുന്ന ഭാഗങ്ങൾ തൽക്കാലം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്ന് അറിയിക്കുന്നു. തിരക്കുകൾ കാരണം ഒന്നാം പടിയിൽ നിന്നും ദേവി സന്നിധിയിലേക്ക് എത്തുന്ന വഴി തൽക്കാലം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്ന് അറിയിക്കുന്നു. തിരക്കുകൾ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളമായിട്ടുണ്ട് നമ്മൾ മല കയറാൻ തുടങ്ങിയിട്ട്.
പിടിച്ചോ പിടിച്ചോ.
ഏകദേശം ഇതാപ്പോൾ മലമുകളിൽ എത്താറായി. കുറച്ച് ഭാഗം ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ മണ്ണിട്ട വഴികളാണ്. ഈ മണ്ണിട്ട വഴികളാണ്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മൾ അതിൻ്റെ മുകൾ വശത്തെത്തി.
എത്തി എത്തി. പിടിച്ചോ പിടിച്ചോ.
പ്രത്യേക അറിയിപ്പ്, പാണ്ടിക്കാട് നിന്ന് വന്ന മാനുകുട്ടിനെ കാത്ത് നിങ്ങളുടെ സുഹൃത്ത് പ്രിയപ്പെട്ട ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, മല കയറി വന്ന ഭക്തജനങ്ങൾ തിക്കും തിരക്കും കൂട്ടാതെ എത്രയും പെട്ടെന്ന് മലയിറങ്ങി പോകണമെന്ന് അറിയിക്കുന്നു.
ആ
ഭയങ്കര ശ്രമകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഇത്.
പ്രത്യേക ശ്രദ്ധയ്ക്ക്, തൊഴുതു കഴിഞ്ഞാൽ പ്രിയ ഭക്തജനങ്ങൾ എത്രയും
അയ്യോ,
ബോഡി ലൂസാക്കിട അമ്മു.
പെട്ടെന്ന് മലയിറങ്ങി പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആ
പ്രിയ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, തിരക്ക് ഏറി വരികയാണ്. പ്രിയ ഭക്തജനങ്ങൾ.
എന്നെ പിടിച്ചോ, ടീഷർട്ട് പിടിച്ചോ.
അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളം എടുത്തിട്ടാണ് ഞങ്ങൾ ഈ മല കയറി വന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ താഴോട്ട് ഇറങ്ങുന്ന വഴിയാണ്. മുൻഭാഗത്തെ പോലെ കോൺക്രീറ്റ് സ്റ്റെപ്പുകളല്ല ഇറങ്ങിപ്പോവാൻ, ഇതുപോലെ മണ്ണിട്ട വഴികളാണ്. അപ്പോൾ പറയാൻ കാരണം കയറുന്നതിനെക്കാട്ടിലും ഭയങ്കര ദുഷ്കരമാണ് നമ്മൾ താഴോട്ട് പോകുന്ന ഇറക്കം. അപ്പോൾ എല്ലാവരും ഈ വഴി പോകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. അത്യാവശ്യം ഗ്രിപ്പുള്ള ചപ്പൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ മല കയറാൻ വേണ്ടിയിട്ട് വരാൻ.
അത് മല കേറാനുള്ള, ഇത് ഇറങ്ങാനുള്ളത്.